ഹലോ ഗായ്സ്, അപ്പോൾ വീണ്ടും അടുത്ത ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് വന്നു.
നമ്മളൊരു സീക്വൻസ് ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ എല്ലാവരും ഒരേ ഡ്രസ്സിലൊക്കെ കാണും.
ഒരേ ഡ്രസ്സിലൊക്കെ ആയിരിക്കും
പക്ഷെ നമുക്ക് പാർട്ട് പാർട്ടായിട്ടല്ലേ ഇടാൻ പറ്റും. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ആരും അങ്ങനെ കാണാനൊന്നും പോകുന്നില്ല.
കാണും.
അപ്പോൾ പിന്നെ അതാണല്ലോ നല്ലത്. അപ്പോൾ നമുക്ക് ആ ഇന്നത്തെ സീക്വൻസിൽ സെക്കൻഡ് സീക്വൻസിൽ പുതിയ കുറച്ച് വീഡിയോസ് നമുക്കിന്ന് ചെയ്യാം.
അവർക്കും ലാഗ് അടിക്കും.
അമ്മമ്മ സമയമൊന്നും ആയില്ലല്ലോ, പ്രൈം മിനിസ്റ്ററായിട്ട് മീറ്റിംഗ് വല്ലതും ഉണ്ടോ?
ഉറക്കം വരണം, അതാണ് വിഷയം.
ഏ എന്തായാലും വീഡിയോ കണ്ടിട്ട് അമ്മമ്മ ഇന്ന് പോകത്തുള്ളൂ. ഏ അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അല്ലാതെ ചെല്ലുമ്പോൾ അവള് അടിക്കാൻ നിൽക്കും.
ആര് വീട്ടിലെന്തോ ഗുണ്ടയാ അടിക്കാൻ നിൽക്കാൻ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ലഗേജ് കാത്തുനിന്ന യാത്രക്കാരുടെ മുന്നിലേക്ക് വിമാനത്താവളത്തിലെ കൺവെയർ ബെൽറ്റ് വഴി വന്നത് അണ്ടർവെയർ.
എന്തോ
സെക്യൂരിറ്റി
അല്ല, നീല കളർ.
അതെ,
ഡൽഹി വിമാനത്താവളത്തിലാണ് സംഭവം. ടെർമിനൽ ടൂവിലെ കൺവെയർ ബെൽറ്റിലൂടെയാണ് ഒരു അണ്ടർവെയർ വന്നത്. നിരവധി ആൾക്കാർ തങ്ങളുടെ ലഗേജുകൾക്ക് കാത്തു നിൽക്കുമ്പോഴാണ് സംഭവം. ലഗേജുകൾക്ക് പകരം അണ്ടർവെയർ വരുന്നത് കണ്ടതോടെ കൂട്ടച്ചിരിയായി.
അത് ഒരു വാ പൊളന്നിട്ടോണ്ടിരിക്കുന്നത് നിനക്കറിയാം.
ഏതായാലും നഷ്ടപ്പെട്ടു പോയ ആൾക്ക് തിരികെ കിട്ടാൻ പ്രാർത്ഥന എന്നുവരെ കമന്റുകൾ.
ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു
ഏതെന്നെങ്കിലും വീണതായിരിക്കും ചിലപ്പോ.
അല്ല, ആരെങ്കിലും
വീണതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഈ ടിക്കറ്റ് എടുത്ത് അയാളെ ലാസ്റ്റ് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ കയ്യിലുള്ള എല്ലാ സാധനവും അയാൾ വിറ്റ്, കയ്യിലുണ്ടായിരുന്ന ആകപ്പാട് അണ്ടർവെയറും ഊരി അവിടെ കൊടുത്തിട്ടാണ് അയാൾ പോയത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അല്ലാതെ അണ്ടർവെയർ മാത്രമായിട്ട് ലഗേജിൽ കൂടെ വരില്ലല്ലോ. വേറെ നോക്കി, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല അവിടെ.
അത് മാത്രമേ പറഞ്ഞുള്ളൂ.
അത് ഏതോ പാവപ്പെട്ടവൻ കയ്യിൽ വേറൊന്നും ഇല്ലായിരുന്നു, ഇനി എൻ്റെ അണ്ടർവെയർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഊരി കൊടുത്തിട്ട് പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ.
പുകച്ചു കൊടുക്കണതാ.
ആ ചന്തയിൽ പോയി.
പുകയ്ക്കാൻ പറ്റിയ സ്ഥലം. അതെന്തോ നട മെഷീൻ കണ്ട
കുണ്ടി പോയി.
അല്ല, അവിടെയൊക്കെ എന്തോന്ന് സ്പ്രേ അടിച്ചു കൊടുക്കണേ.
ഭയങ്കര ഈച്ച ശല്യം. അതുകൊണ്ട്
ഈച്ച ശല്യോ? ഓ, രണ്ടും ഇവരൊക്കെ മറ്റേ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യണ ആൾക്കാരാണല്ലോ. പറയാ പറയാൻ പറ്റൂല കേട്ടോ, ഈച്ച പതിഞ്ഞ് കാണും.
അതുകൊണ്ട് നേരെ പോകൂല, കുറച്ചൊക്കെ ഇരിക്കും.
അതുകൊണ്ട് അവിടെ വന്നപ്പോ മറ്റേ പെസ്റ്റിസൈഡ് അടിക്കണാണെന്നാണ് തോന്നുന്നത്. കൊള്ളാം. ഏ അതെന്തോന്നായിരുന്നു?
അമ്മൂമ്മയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് ഒന്നും തോന്നുന്നു.
ഒന്നും തോന്നണില്ല.
അടുത്ത അടുത്ത വീഡിയോ.
അടുത്തത് ആ എഴുതിയിരിക്കണ ഞാനൊന്ന് വായിക്കാം. പ്രിൻസിപ്പൽ ബദലിനേക്ക തരീക്ക തോടാ കാഷ്വൽ ഹേ. അതായത് ഇത് നമ്മുടെ ഇത് നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരു സ്കൂളിലുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു. പ്രിൻസിപ്പള് മാറ്റുന്ന എന്തോ പരിപാടിയാണ് നടക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളൊരു മാറ്റൽ ഞാനിതുവരെ കണ്ടിട്ടില്ല. നമുക്ക് കണ്ടുപോകാം.
ഒരു കിണ്ടി എറിയോ.
എൻ്റെ അമ്മേ, നിയമസഭയിൽ നടക്കൂലല്ലോ ഇങ്ങനെ.
ഇത് അന്ന് മറ്റേ കസേര തൂക്കി അടിച്ച പോലെ സെയിം സാധനം.
അതായത് അത് തന്നെ സംഭവം. കസേരയിൽ ഇരുന്നവരെ കസേര പൊക്കി തൂക്കി വെളിയിലാക്കി.
ഇത് സംഭവം അതല്ല, ഇത്രയും നാൾ അവര് അവരിരുന്ന് അവര് കാണിച്ചതിന്റെ ദേഷ്യം മൊത്തം ഒറ്റ ദിവസം കൊണ്ട് അവർ തീർത്ത്.
ഏതും തീർക്കുകയാണ്. അല്ല, എന്നാലും സ്കൂളുകളിൽ ഇങ്ങനെയൊക്കെ നടക്കണത് ആദ്യമായിട്ടാണ് അറിയണത്. ബാക്കിയുള്ളതൊക്കെ ടീച്ചർമാരാണത്.
ആയിരിക്കും.
ഏ പുതിയ ഒരാളെ പിടിച്ചിരുത്തി കൈ അടിച്ച് പാസ്സാക്കി.
കേറി
ഏ കഴിഞ്ഞ് കഴിഞ്ഞ് പ്രിൻസിപ്പൾ മാറി. കൊള്ളാം.
അടുത്തിന് ഇവരിറങ്ങുമ്പോ ഇതേപോലെ ആയിരിക്കും.
ഇവരെ ചിലപ്പോ ചൂ ചൂല് കൊണ്ടടിച്ചായിരിക്കും പുള്ളി ഇറക്കണത്.
അതായത് കമത്തിയിടും.
ഓക്കെ, അടുത്ത വീഡിയോയിലോട്ട് പോവാം. ഹായ് പ്രസാദം.
ഇത് മറ്റേ ആട് സിനിമയില്ലേ?
ഇത് പണ്ടേ ഇറക്കിയതാണ്. അത് തന്നെ നമ്മളെ മലയാളത്തിൽ പിന്നെ ഇത് പണ്ടേ ഇറക്കിയതാണ്. ഇത് ആട് സിനിമയിൽ നമ്മളെ പേര് മറന്നില്ല, ജയസൂര്യ, ഷാജി പാപ്പൻ.
ഉം.
ഇത് നേരത്തെ ഇറക്കിയ സാധനമാണ്, പുതുമയൊന്നുമില്ല.
പക്ഷെ ഇത് ഫ്രഷ് ആയിട്ട്
ഇത് ഫ്രഷ് സാധനം അല്ല, അത് ഒറിജിനലാണോ കൊടുക്കണേന്ന് എനിക്ക് സംശയമുണ്ട്.
അത് അത് ചിലപ്പായിരിക്കില്ല, പക്ഷെ കയ്യിലെടുക്കണ ഒറിജിനലാണ്.
ചിലപ്പോൾ വീഡിയോ ഒക്കെ ഉണ്ട് ചെയ്ത് കയ്യിൽ പിടിക്കണ അത് എന്ത് കളിച്ച്.
ഫ്രഷ് ആയിട്ട് എന്ത്
ഓ, അമ്മൂമ്മ എങ്ങനെ പിടിച്ചിട്ടുണ്ടോ?
എന്ത്?
പണ്ട് ആടൊക്കെ ഉണ്ടായിരുന്നില്ലേ ആട്ടാ പുളുക്ക?
ആട്ടും കേട്ട.
ആ, അത് അതിൻ്റെ പിടുക്ക പിടിക്കാം,
അല്ല, പിടിച്ചിട്ടുണ്ടോന്നാണ് ചോദിച്ചത്.
അതിൻ്റെ പാലിനെ പിടിക്കും.
ആ
ആ, അല്ല അതിൻ്റെ പിടുക്കനെ ഒന്നും പിടിക്കും.
പിടുക്ക അതിന്റെ പിടുക്ക്.
പിടിക്കല്ലേ പുളുക്ക.
അത് ആടി തന്നെ.
ഓ, അതിൻ്റെ എല്ലാം എന്തോന്ന്.
ആടി ആടി
അത് ആടിന്റെ ചന്തി കാണാൻ പറ്റില്ല.
ഓ, അടുത്ത വീഡിയോ. ഇത് മുട്ട പൊട്ടിച്ച് വായിലൊഴിക്കുന്നു.
അയ്യയ്യേ, അబ్బ
ഏ
എന്തൊരു
മുട്ട പൊട്ടിച്ച് എത്ര എണ്ണത്തിൻ്റെ
അപ്പുറത്തെത്തുമ്പോ ഒന്നും കാണൂല, തുപ്പല് മാത്രമേ കാണൂ.
ഇതെന്താ ഗെയിമടാ?
ഇതിനെ മുഖത്ത് നോക്കി തേച്ച് കൊടുക്കുന്നു.
അങ്ങനത്തെ ഒന്നും കിട്ടിയില്ല അവക്ക്. ഷിറ്റ്, അത് വൃത്തികെട്ട സാധനം. അടുത്തത്.
ഓ,
ഓ അയ്യോ,
ഓ പരേഡ് വിളിക്കുന്നത് വിചാരിച്ച്.
അത് എല്ലാരും അതേപോലെ അല്ലേ?
ഇത് മലയാളത്തിലൊരു സിനിമയുണ്ടല്ലോ. ഇത് മലയാളത്തിലൊരു ഇതുപോലെ സിനിമയുണ്ട്, അറിഞ്ഞൂടെ? ഇന്നസെന്റിന്റെ പഴയ ഒരു സിനിമ.
ഓ ഓ
അതിലിങ്ങനെ ക്ലാസ്സിൽ വന്നിട്ട് ഞാൻ പറയണ പോലെ പറയാ, അല്ല ഞാൻ പറയണല്ല വിപരീതം പറയണമെന്ന് പറഞ്ഞിട്ട് പുള്ളി ശരിയെന്ന് പറയുമ്പോൾ തെറ്റ് പിള്ളേര്.
ആ
പുള്ളി എന്ത് പറയണോ അതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് കൊള്ളാം, അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു.
പക്ഷെ ഇത് കാലിലെ പൊത്ത് കയറുന്ന അവസ്ഥ.
ഇത് ഇതിങ്ങനെ ഓ ഇങ്ങനെ വിളിക്കാനൊന്നും പറ്റൂല, ആ അവിടെ തന്നെ വീഴും.
ഓ വീഴും.
മൊത്തം ആണിയാണ് പൊത്ത് കയറണത്. അടുത്തതിലോട്ട് പോവാം.
ഓ അത് കണ്ടില്ല. കരിയില മ്യൂസിക്. ഉറങ്ങണ് മ്യൂസിക് കേട്ട അമ്മമ്മ ഉറങ്ങി. അത് കൊള്ളാം കേട്ടോ, നൈസായിട്ടുണ്ട്. ശേ അത് കൊള്ളാം, അത് കടില്ല, അത് കഴിവ്.
അത് പക്ഷെ അങ്ങനെ ആ- അത് അങ്ങനെ ആരും ചെയ്യാത്തതാണ് അധികം.
ആ അത് കൊള്ളാം കേട്ടോ.
നല്ല വെറൈറ്റി ആയിട്ട്.
റോഡ് സൈഡിൽ മ്യൂസിക് ഉണ്ടാക്കി അവൻ കരിയിലയിൽ. കൊള്ളാം, കിടിലം. അതാ വീണ്ടും ഏ അതവിടെ നിന്ന് അവൻ കാല് വെക്കുമ്പോ മണിയൊക്കെ കേക്കണ്.
ഏ, എല്ലാം അതാ കാലില് ചിങ്കി, കാലില് ചിങ്കി വെച്ചിരിക്കുക. ഓ ഇത്രയാവും ഒറ്റയ്ക്ക്.
എടേ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മേളം കൊട്ടുന്നു. ഓ
അത് കഴിവ്.
അത് കലക്കി
ആ കാ രണ്ട് കാലും ആ ഒറ്റ കയ്യിലാണ് ആ രണ്ട് കമ്പനിക്കുന്നത്.
പൊളിച്ച്. അല്ല ഇത് കേട്ടാ ഒരാൾ ചെയ്യണാണെന്ന് ഒരിക്കലും പറയില്ല.
കുറ- രണ്ടു മൂന്ന് പേര്
പിന്നെ പൊളി സാധനം.
എട്ട് ഒമ്പത് പേരൊന്നും ചെയ്യേണ്ട മേളമാണ് ഒറ്റയ്ക്ക് ചെയ്യണം വീട്ടില്.
അത് കിടുക്കി കിടുക്കി കിടുക്കി. അത് സമ്മതിച്ചു
കഴിവ് തന്നെ.
പൊളി സാധനം.
അതൊക്കെ സംഭവിക്കുന്നു.
ഇടയ്ക്കൊന്ന് കയ്യിൽ നിന്ന് പോയി.
അത് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യണില്ല.
പാടാണ് കേട്ടോ. ഒരു വിരലിൽ രണ്ട്, അല്ല ഒരു കയ്യിൽ രണ്ട്.
രണ്ട് കമ്പ്
സമ്മതിച്ചു കൊടുക്കണം, സമ്മതിച്ചു കൊടുക്കണം, കിടിലായിട്ട് സമ്മതിക്കണം. അത് കഴിവ്, അത് കഴിവെന്നല്ല ഒന്നും പറയാനില്ല. പൊളി സാധനം. ഏ
അമ്മയ്ക്ക് ഉറക്കം വന്നിട്ട് വയ്യ.
ഉറങ്ങി വീഴാമോ?
അയ്യോ, എന്തൊരു ഉറക്കം.
ഉച്ചയായപ്പോ അമ്മയ്ക്ക് നിൽക്കില്ല.
അമ്മ ഉറക്കം പോകാനുള്ളൊരു ഐറ്റം ഇപ്പം തരും, ഇപ്പം ശരിയാക്കി തരാം. കിട്ടുന്നില്ലല്ലോ ഒന്നും.
അയ്യോ
ആ
आन दे आन दे आन दे आन दे।
ആട്ടെ,
आया क्या पापा?
नहीं आया अभी तक, आने दे।
अब आया?
अरे अपनी पूरी शक्तियों का इस्तेमाल कर।
पूरी शक्तियों का ही तो इस्तेमाल कर रहा हूँ। आया?
नहीं बे।
പട്ടീനെ അപ്പിടാൻ പഠിപ്പിക്കണേണ് ഇത്. പണ്ട് ഇതുപോലെയാണ് അമ്മുമ്മയൊക്കെ അല്ലേ?
ആ, നിന്നെയൊക്കെ എങ്ങനെ എന്നെ
മറ്റേ കാലിലൊക്കെ ഇങ്ങനെ ഇരുത്തിയിട്ട് ആ പോരട്ടെ ആ പോരട്ടെ,
ഓ
ഓ രണ്ട് കാ ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട് ഈ കാലിങ്ങനെ ഇരുത്തുക, ഇങ്ങനെ ഇരുത്തുക.
ആ അതിന് രണ്ട് കാലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരുത്തിയിട്ട്
ഉം, പോരട്ടെ പോരട്ടെ.
ആ മറ്റേ യൂറോപ്യൻ ക്ലോസറ്റ്
ഉണ്ടാവണേന് പണ്ട്.
അത് തന്നെ
ഉണ്ടാവണതിന് മുമ്പേ ഉള്ള സിസ്റ്റമാണ്.
അന്നത്തെ യൂറോപ്യൻ അവരുടെ കാലേ
പിന്നെ അന്നത്തെ എന്നൊക്കെ പറഞ്ഞാൽ എന്തോന്നു മറ്റേ ഇല, ഈ നാട്ടിൽ കിടക്കണ എല്ലാ പച്ചലകളും നമ്മുടെ ചന്തിയിൽ ഇങ്ങനെ
ഊഫ്.
ഇങ്ങനെ
അയ്യോ ഒരച്ച്.
അതും പ്ലാ പ്ലാവലയാണ് ഏറ്റവും അമ്മോ
ആ ആ ആ ഇല ഇവൻ്റെ
ഏ
സഹിക്കാൻ പറ്റാത്ത പ്ലാവല.
ആ ഇല ഇവൻ്റെ വീട്ട് വീട്ടിൻ്റെ അവിടെ കിടക്കണേ പെരുവെറുത്തല അത് വട്ടത്തിൽ.
അതെന്തോന്നില്ല പെരുവറത്തല്ലേ? അത് മാത്രമൊന്നുമല്ല ഈ കണ്ണ്.
ഇങ്ങ് മുള്ളു പോലെ തേലയൊക്കെ ഉണ്ട് ഇങ്ങനെ നല്ല അതെടുത്ത്.
ആ
ഓ അഞ്ചു ഒരു കത്ത്.
ഏ അല്ല, കൈ കൊണ്ട് എടുക്കണേ എങ്ങനെ?
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ ടോയ്ലറ്റിൻ പൂമുഖത്ത്?
ഏ
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്,
അന്തര വായി കൂടെ മൂത്രം ഒഴിക്കണേ.
അത് കാണിക്കാൻ പറ്റൂലല്ലോ.
വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്?
മൂത്രം വരണ്ടേ?
Come on, everybody. Come on, come on. Oh yeah.
അയ്യേ,
ആരോ എടുത്ത് ഒഴിച്ചു
അവൻ കൊടഞ്ഞത് വായില്ല.
തുടങ്ങുന്നില്ല. അയാൾ വെള്ളം എന്തിട്ട്.
ഇതുകൊണ്ടാണ് പറയണത് അടുത്തടുത്ത് പോയി നിൽക്കരുതെന്ന്. ആ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കണ്ടില്ലേ?
സാധാരണ ഇപ്പൊ നമ്മൾ സ്കൂൾ
ഷുഗറുണ്ട് ശ്രദ്ധിച്ചോളാൻ. ഈ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് നിൽക്കുന്നതിന്റെ മെയിൻ റീസൺ അതാണ്.
ഈ ചെറുക്കൻ്റെ തരീ.
ആ ആ നടക്കുന്നവൻ ചോദിച്ചു വാങ്ങിച്ചതാണ്, മറ്റവന്മാർ അപ്പുറത്തപ്പുറത്ത് നിന്നല്ലേ.
ഇല്ല, ഇപ്പൊ നമ്മളെ സ്കൂളിലൊക്കെ ആണെങ്കിൽ പോലും നമ്മള് ഈ ഇപ്പൊ നമ്മള് ഇങ്ങറ്റത്ത് ഒരാളുണ്ടെങ്കിൽ നടുക്കൊന്നും നിൽക്കില്ല, അങ്ങറ്റത്ത് പോകും.
ആ
നമ്മൾ ഈ അറ്റം പിടിച്ചാണ് മാക്സിമം നിൽക്കാൻ നോക്കാറ്.
അല്ല ഇവിടെ അത് തന്നെ നടന്നത്. നടുക്ക് സ്പേസ് കിടന്നുകൊണ്ട് മറ്റവൻ ചെന്ന് കയറി കൊടുത്തല്ലേ.
നടുക്ക്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതൊരു പാഠമായിരിക്കട്ടെ. ഓക്കെ. അയ്യോ ഇത് തിരിച്ചൊരു വഴിയായി. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye,
നീ വാടി.
Bye bye.
എന്നെ എന്നെ വിടാതെ ഇറുകി പിടിച്ചിരിക്കുന്നു.
okay, see you.